എൻ്റെ പേര് ഡേവീസ്. തൃശ്ശൂർ അതിരൂപത പനമുക്ക് ഇടവകയിൽ നിന്ന് ഇടവക അംഗമാണ്. ഞാൻ ഇവിടെ സാക്ഷ്യം പറയുന്നത് എൻ്റെ രണ്ട് മക്കൾക്ക്, ഭാര്യയ്ക്കും എനിക്കും വേണ്ടിയിട്ടാണ്. മക്കൾക്ക് ജോലി ലഭിക്കുകയാണെങ്കിൽ ദശാംശം നൽകി ഇവിടെ സമർപ്പിക്കാമെന്ന് ഞാൻ അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി രണ്ട് മക്കൾക്കും ജോലി ലഭിക്കുകയും ദശാംശം ഞാനിവിടെ സമർപ്പിക്കാൻ കൊണ്ടുവന്നിരിക്കുകയും ചെയ്തിരുന്നു. അടുത്തതായി എൻ്റെ ഭാര്യയ്ക്ക് 43 വർഷമായിട്ട് കൈയിൻ്റെ പുറകിൽ ചൊറിച്ചിലുണ്ടായിരുന്നു. പല ഡോക്ടർമാരെയും കാണിച്ചു, ഇംഗ്ലീഷ് ആയുർവേദമൊക്കെ ചികിത്സിച്ചു, ഭേദമുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് പരിപൂർണമായിട്ട് മാറിയിരിക്കുന്നു.
സൗഖ്യം കിട്ടി.
35 വർഷത്തിലേറെയായി എനിക്ക് മാംസാഹാരം കഴിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. കഴിച്ചു കഴിഞ്ഞാലെന്ന് വെച്ചാൽ വേദനയും നീരും അസഹ്യമായിരുന്നു. പല ഡോക്ടർമാരെയും കാണിച്ചു, അലർജി സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു, എല്ലാം കാണിച്ചു, ഭേദമായിരുന്നില്ല. ഇപ്പോൾ അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് സൗഖ്യം ലഭിച്ചു, പരിപൂർണമായി സൗഖ്യം ലഭിച്ചു.
35 വർഷമായിട്ട് മാംസാഹാരം പറ്റില്ല അല്ലേ? എന്നിട്ട് ഫീൽ ചെയ്യുമ്പോൾ വയറുവേദനയാണോ തടിപ്പാണോ?
മേല് നിറയെ വേദനയും നീരും വന്നു.
അങ്ങനെയാണ്. ഇപ്പം അത് പൂർണ്ണമായിട്ട് മാറി.
മാറി.
എല്ലാ ഭക്ഷണം മറ്റേ നോൺ വെജ് കഴിച്ചാലും കുഴപ്പമില്ല അല്ലേ? നല്ലൊരു കയ്യടി കൊടുത്തേ.